ഡ്രൈവിംഗ് ടെസ്റ്റ് സംബന്ധിച്ച ചർച്ചാ വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി കെ.ബി.ഗണേഷ് കുമാർ. വിവരങ്ങൾ കോൺഗ്രസിനും ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ചോർത്തിക്കൊടുത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ആശ്രാമത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചതിനു പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് മന്ത്രി കെ.ബി.ഗണേഷ് കുമാർ പറഞ്ഞു.
കാരണം കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി വന്ന പരിപാടിക്ക് ആളെ സംഘടിപ്പിക്കാൻ പാടുപെട്ടു എന്ന് പറഞ്ഞ് പ്രസിഡന്റ് പിണങ്ങിപ്പോയ നാടാണ്. അദ്ദേഹം ശകാരിച്ചിട്ട് ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ നമ്മൾ കണ്ടതാണ് ഇതൊക്കെ. ആ നാട്ടിൽ കൊല്ലത്തെ ഒരു വനിതാ നേതാവ് രാവിലെ തന്നെ ആയിരക്കണക്കിന് ആളുകളെയും സംഘടിപ്പിച്ച് വരാൻ കഴിയുമെങ്കിൽ അത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ, ആ സംഘടനക്കാരുടെയും ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും പിന്തുണയോടെയാണ്. അത് ഇന്നലെ രാത്രി മുതൽ പ്ലാൻ ചെയ്യുകയാണ്. അത് ഗൂഢാലോചന തന്നെയാണ്.
രാത്രിയിൽ തന്നെ ചർച്ചാ വിവരങ്ങൾ മറ്റുള്ളവർക്ക് ചോർത്തിക്കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകും.
ഔദ്യോഗികമായി നടത്തിയൊരു യോഗത്തിലെ വിവരങ്ങൾ രാത്രി തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത ഉദ്യോഗസ്ഥരെതിരെ കർശനമായ നടപടിയെടുക്കും. അതൊരു ചർച്ചയാണ്. ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ പല ചർച്ചകളും നടക്കാറുണ്ട്. തീരുമാനം എഴുതിയാണ് കൊടുക്കുന്നത്, ഉത്തരവായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉത്തരവ് ഏതെങ്കിലും ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉത്തരവില്ല. എവിടെ ഇറങ്ങിയിരിക്കുന്നു?
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് വിഷയം മുതലെടുക്കാനാണ് ചിലർ ലക്ഷ്യമിടുന്നത്.
ഒരു മന്ത്രി എന്ന നിലയിൽ യോഗത്തിൽ ചർച്ച ചെയ്തു, ഞാൻ ഒളിച്ചു വയ്ക്കുന്നില്ല, ഇതിനെ കള്ളം പറയേണ്ട കാര്യം എന്താ? യോഗത്തിൽ ചർച്ച ചെയ്തത്. പക്ഷേ യോഗ വിവരങ്ങൾ രഹസ്യമൊന്നുമില്ല അതിനകത്ത്. ആ യോഗ വിവരങ്ങൾ പുറത്ത് വേറെ തരത്തിൽ കൊടുക്കുക എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ്. അത് ഒരു അന്തരീക്ഷം മോശമായി ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പലർക്കും മുതലെടുക്കാൻ, എൽഡിഎഫ് സർക്കാരിനെതിരെ മുതലെടുക്കാനൊരു അവസരം ഉണ്ടാക്കാൻ ചില ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. അത് ഡ്രൈവിംഗ് സ്കൂളുകാരുമായി ചേർന്നിട്ട് തന്നെയാണ്. പറയാൻ മടിക്കേണ്ട കാര്യമില്ല. അതിൽ അന്വേഷണം നടക്കും. ഞാൻ അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
6 മിനിറ്റ് കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്ന പ്രക്രിയ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും മന്ത്രി കെ.ബി.ഗണേഷ് കുമാർ പറഞ്ഞു.
പലരും ആക്സിഡന്റിൽ മരിക്കുന്നു. പ്രായമാകുന്ന ചെറുപ്പക്കാരായ കുട്ടികൾ ആക്സിഡന്റിൽ മരിക്കുന്നു. ലൈസൻസ് ഇല്ലാതെ റാഷായിട്ട് ഓടുന്നു കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളെ ലോറിക്കാർ ഇടിച്ചു കൊല്ലുന്നു. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെയും സമൂഹത്തിൽ സമൂഹ മാധ്യമങ്ങളൊക്കെ വളരെ മോശമായി ശക്തമായി പ്രതികരിക്കുകയും നമ്മുടെ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സമൂഹത്തോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കുന്നുള്ളൂ: ഇനിയെങ്കിലും ഈ 6 മിനിറ്റ് കൊടുക്കുന്ന ഈ ലൈസൻസ് ടു കിൽ എന്ന് പറഞ്ഞ ഈ സംവിധാനം അവസാനിച്ചില്ലേ?
News bureau, Kollam.